1947 ഓഗസ്റ്റ് 15-ന് നമ്മുടെ രാജ്യം സ്വതന്ത്രമായി. അന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ചെങ്കോട്ടയിൽ വെച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമായിട്ടുള്ള ത്രിവർണ്ണ പതാക ഉയർത്തുമ്പോൾ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സാറ് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് പറഞ്ഞത്, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോയി, നമ്മളെല്ലാവരും സ്വതന്ത്രരായി, നമ്മുടെ രാജ്യം ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വതന്ത്രത നേടിയെന്ന്. ആത്മാഭിമാനത്തോടെ നമ്മളെല്ലാവരും സന്തോഷത്തോടു കൂടി ആ സ്വാതന്ത്ര്യം വരവേറ്റു. പക്ഷേ ചരിത്രം നോക്കുകയാണെങ്കിൽ ചരിത്രത്താളുകളിലൂടെ ഇന്നും വിദ്യാഭ്യാസ രീതിയിൽ കുട്ടികൾക്ക് പാഠപുസ്തകങ്ങളിലൂടെ ആയാലും മറ്റുള്ള തലങ്ങളിലായാലും നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെക്കുറിച്ചും അതിനുവേണ്ടി പോരാടിയ മഹാത്മാക്കളെക്കുറിച്ചും വീരയോദ്ധാക്കളെക്കുറിച്ചും സാധാരണക്കാരായ ജനങ്ങളെക്കുറിച്ചും നമ്മൾ പഠിക്കുന്നുണ്ട്. പലതരങ്ങളിലും പല വിഷയങ്ങളിലും പല ക്ലാസ്സുകളിലായിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷേ അതിനുശേഷം ഈ കഴിഞ്ഞ വർഷമാണ് ഞങ്ങൾ ആസാദി കാ അമൃത് മഹോത്സവം ആഘോഷിച്ചത്, സ്വാതന്ത്ര്യത്തിൻ്റെ 75-ാം വാർഷികം.
75.
ഈ 75 വർഷക്കാലത്തോളം സ്വാതന്ത്ര്യം കാത്തു സംരക്ഷിക്കുക എന്നത് വലിയൊരു ഉത്തരവാദിത്തമാണ്, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്ത്.
അതെ, സത്യം.
നമ്മുടെ രാജ്യം 8 രാജ്യങ്ങളുടെ അതിർത്തി പങ്കിടുന്നുണ്ട്. അപ്പോൾ ആ ഒരു രാജ്യത്തും നിന്നും അക്രമങ്ങളില്ലാതിരുന്നിട്ടില്ല. മറ്റുള്ള ശത്രു സൈനികളായിട്ടും ടെററിസ്റ്റുകളായിട്ടും മറ്റുള്ള തരങ്ങളിലും നമ്മുടെ രാജ്യത്ത് 360 ഡിഗ്രി ആംഗിളിൽ പല സ്ഥലത്തു നിന്നും പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്.
അതെ
അതിനൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് ഇന്ന് ഈ 75 വർഷക്കാലത്തോളം നമ്മുടെ സ്വാതന്ത്ര്യം സംരക്ഷിച്ചു വന്നത്, അല്ലെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി സ്വന്തം ജീവൻ പോലും കൊടുത്തിട്ട് ജീവൻ കളഞ്ഞ് രാജ്യത്തിന് വേണ്ടി ധീര രക്തസാക്ഷികളായിട്ടുള്ളത് ആയിരക്കണക്കിന് സൈനികർ മാത്രമാണ്.
അതെ, സത്യം.
അപ്പോൾ അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ വരുന്ന തലമുറയിലെ കുട്ടികൾക്ക് സ്വാതന്ത്ര്യം കാത്തു സംരക്ഷിക്കാൻ ജീവൻ ബലി കൊടുത്തവരെ കുറിച്ച് പാഠപുസ്തകങ്ങളിൽ പഠിപ്പിക്കുന്നില്ല.
പഠിക്കും.
എത്രയെത്ര വീരപുരുഷന്മാരാണ് ഞങ്ങൾക്കുള്ളത്, എത്രയെത്ര ധീര സൈനികരാണ് ഞങ്ങൾക്കുള്ളത്.
സത്യം.
അപ്പോൾ അത് പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ അത് പഠിച്ചു വളരുന്ന ഒരു കുട്ടി ഇന്ന് നമ്മളൊക്കെ കോമണായിട്ട് എല്ലാ കുട്ടികളോടും ചോദിച്ചാൽ ഡോക്ടർ ആവണോ എഞ്ചിനീയർ ആവണോ എന്നാണ് ചോദിക്കുക.
അതെ, എഞ്ചിനീയർ.
അപ്പോൾ ആ കുട്ടികളിൽ 90%-ത്തിലല്ല 99% കുട്ടികളും പറയും ഞാൻ രാജ്യത്തെ കാക്കുന്ന ഒരു സൈനികനാണ് ആവാൻ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും.
അത്രമാത്രം വീരോചിതമായിട്ടുള്ള ത്യാഗത്തിൻ്റെ കഥകളാണ് ആ സൈനികരിലുള്ളത്. ചിലപ്പോൾ ഞാൻ ആഗ്രഹിക്കാറ് എൻ്റെ ഒരു തമാശ അല്ലെങ്കിൽ ഞാനൊരു ജോക്കെന്ന രീതി ഞാൻ ആഗ്രഹിക്കാറ്, നമ്മുടെ ഇപ്പോൾ ഇതിൻ്റെ അടുത്ത കാലത്ത് പാലക്കാട് മലമ്പുഴയിൽ വെച്ച് ഒരു പാറമടയിൽ ഒരു ബാബു എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരനാകപ്പെട്ടു. കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥ വന്നപ്പോഴാണ് സൈന്യത്തെ വിളിച്ചു.
അതെ
വെല്ലിംഗ്ടണിൽ നിന്ന് മദ്രാസ് റെജിമെൻറ്റിലെ ഒരു 15 സൈനികർ വന്നു. ആ സൈനികർ വന്ന് 3 മണിക്കൂർ കൊണ്ട് ബാബുവിനെ ഇറക്കി, താഴെ ഇറക്കി, ബാബുവിനെ ഹെലികോപ്റ്ററിൽ കയറ്റി. ബാബു പറഞ്ഞു വീണ്ടും ഞാൻ സൈന്യത്തിൽ ചേരാനാണ് ആഗ്രഹിക്കുന്നത്. അന്ന് ഞാൻ കണ്ടതും അതിനെ തുടർന്നുള്ള എല്ലാ ഒരു വീക്കിൽ കണ്ടത് രാജ്യത്തെ സൈനികരെ കുറിച്ച് പുകഴ്ത്തുന്നതും സൈനികരില്ലെങ്കിൽ ഏത് മേഖലയിലും ഏത് പ്രതിസന്ധിയിലും അവർ രക്ഷിക്കുമെന്നാണ്.
അതെ, സത്യം.
അപ്പം ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറ് എല്ലാ മാസവും ഓരോ ബാബുമാർ ഇതേപോലുള്ള പാറമടയിലെല്ലാം കയറണേ, അപ്പോഴെങ്കിലും നമ്മളെ സൈന്യത്തെക്കുറിച്ച് ഓർക്കുമല്ലോ എന്ന്.
കയറി ഇരുന്നാൽ സൈനികരെ കുറിച്ച്. അതെ, തീർച്ചയായിട്ടും സാർ. അപ്പോൾ ഞാനൊരു സജഷൻ പോലെ, എനിക്ക് അറിവില്ല, പക്ഷെ എങ്കിലും ഒരു സജഷൻ ചോദിക്കുകയാണ്.
കാരണം
ഇപ്പൊ സാർ പറഞ്ഞല്ലേ ഈച്ച് ആൻഡ് എവറി വ്യക്തിക്ക് അതിനെക്കുറിച്ചുള്ള ബോധം വേണം എന്നുള്ളത്. അപ്പൊ ഈ കൊറിയയിലൊക്കെ ഒരു പുതിയൊരു നിയമമില്ലേ സാർ? എന്താ ഒരു 12th കഴിയുമ്പോഴോ എന്തൊരു ഗ്രാജുവേഷൻ കഴിയുമ്പോഴോ ആർമിയിൽ ഒരു വർഷം മുഴുവൻ വർക്ക് ചെയ്യണം, പിന്നെ അവരുടെ ഇഷ്ടം.
അല്ല, മറ്റുള്ള രാജ്യങ്ങളിലുണ്ട്. അത് വെച്ചാൽ അല്ല, ഇവിടെ അതിൻ്റെ ഒരു തുടക്കം എന്ന രീതിയിൽ അഗ്നിവീർ എന്ന് പറയുന്നൊരു സേനാ വിഭാഗം തുടങ്ങിയിട്ടുണ്ട്.
അതേപോലെ നമ്മുടെ ഇവിടെ വന്നാലും ആ മൂല്യം അവർക്ക് മനസ്സിലാവില്ലേ?
അപ്പോൾ അതിൽ അത്ര 4 വർഷം കഴിഞ്ഞാൽ അതിൽ ഏറ്റവും നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികളെ ഒരു പെർസെൻറ്റേജ് കുട്ടികളെ നിർത്തും. ബാക്കിയുള്ള കുട്ടികളെ മറ്റുള്ള രീതിയിൽ അവർക്ക്.
അത് നമ്മൾ ഇഷ്ടത്തോടെ ചേരുന്നതല്ലേ?
അതെ,
അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പൊ 10th 12th അങ്ങനെ പഠിക്കുന്നത് പോലെ രാജ്യത്തെ ഒരു വർഷം സേവിച്ചൂടെ? അതൊരു പിന്നെ അവർ നിൽക്കുന്നോ നിൽക്കാതെ അവരുടെ ഇഷ്ടം. എന്നാലും സാർ ഈച്ച് ആൻഡ് എവറി വീട്ടിലേക്ക് ആ ഒരു മൂല്യം മനസ്സിലാവും.
പക്ഷേ നമ്മളെ അതെ തീർച്ചയായും. അപ്പം മേഡത്തിൻ്റെ ആഗ്രഹം നല്ലത് തന്നെയാണ്.
അയ്യോ, അതറിയില്ല സാർ.
പക്ഷെ ഇതാര് നടപ്പാക്കും? അതാണ് അവിടെ.
ഇത് ചെറിയ ഇങ്ങനെ അറ്റം തിരുവനന്തപുരത്തിരിക്കുന്ന ഒരു ചെറിയൊരു വീട്ടിലിരിക്കുന്ന അമ്മ പറയുന്ന ഒരു അഭിപ്രായം മാത്രമേ ഉള്ളൂ.
അത് ശരിയാണ്, അത് ശരിയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഒരു പാട്രിയോട്ടിസം എന്നത് തികച്ചും നമ്മൾ പ്രകടിപ്പിക്കേണ്ടതോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞിട്ട് ചെയ്യേണ്ടതോ അല്ല, ആത്മാർത്ഥമായിട്ട് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ അടുത്ത കാലത്ത് ഞാൻ ഒരു UN മിഷനുമായി ബന്ധപ്പെട്ട് സൗത്ത് സുഡാൻ പോകാൻ ഇടയായി. സുഡാൻ എന്ന് പറയുന്നത് ഒരു UN അണ്ടറിലുള്ള ആളാണ്. അത്രയും ബാക്ക്വേർഡായിട്ടുള്ള, അത്രയും മറ്റുള്ള കാര്യങ്ങളൊക്കെ UN അണ്ടറിലാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെയുള്ള ഒരു പയ്യൻ, അങ്ങനെ നമ്മുടെ അവിടെ ഹെൽപ്പ് ഇത് ചെയ്യുന്ന ഒരു പയ്യനോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒന്ന് ഓണം ആ സമയത്താണ് ഞാൻ പോയത്, ഓണം ഒന്ന് വിഷ് ചെയ്യണമെന്ന്. അപ്പോൾ അവൻ പറഞ്ഞത്, ഓണത്തിന് വിഷ് ചെയ്യുമ്പോൾ അവൻ പറഞ്ഞത് I love you Sudan, happy Onam. അപ്പോൾ I love you Sudan, happy Onam. അവൻ ആദ്യത്തെ അവൻ്റെ രാജ്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്.
അതെ.
പക്ഷെ നമ്മളിവിടെ എത്ര പേര് വിദേശത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിലും നമ്മുടെ രാജ്യത്തെക്കുറിച്ച് ആദ്യം സംസാരിക്കും. അപ്പോൾ ആ ഒരു മൂല്യം ഞങ്ങൾ പഠിപ്പിക്കണം.
Annieskitchen. Let's cook with love.